ഇതാ നമ്മുടെ വീട്ടിൽ ചെറിയൊരു പേരക്ക തയ്യാണ് ഉണ്ടായിരുന്നത്. ഒരു 7 കൊല്ലം പൊട്ട് ചെറിയൊരു തയ്യാണ് ഉണ്ടായിന്. ഇപ്പം ഇത്രയും വളർന്ന് പന്തലിച്ച് അങ്ങ് മേലെ എത്തിയിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഒരു പേരക്ക കണ്ടിട്ടുണ്ട്. അതാണ് സംഭവം. അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ ഇട്ടേക്കാം എന്ന് വിചാരിച്ചു, അത്ര തന്നെ. അതിപ്പോഴാണ് കണ്ടത്. ഇത്രയും പടർന്ന് പന്തലിച്ചിട്ടുണ്ട്, ഇത്രയും വലുതായിട്ടുണ്ട്. ഇതുവരെ കായ്ച്ചിട്ടുണ്ടായിട്ടാ, ഇപ്പോഴാണ് ഒരു കായ കണ്ടത്. അതന്നെ താഴെ തന്നെ ആണ് താനും, മേലോട്ടൊന്നല്ല. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റി, അത്ര തന്നെ.